നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ബോധഗയയിലാണ്. ശ്രീബുദ്ധൻ തപസ്സിരുന്നിട്ട് ജ്ഞാനോദയം ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ഇപ്പോൾ. ഇന്ത്യക്കാർ മാത്രമല്ല, Sri Lanka, Tibet, China, Bangladesh, Indonesia, Myanmar, അങ്ങനെ ബുദ്ധിസ്റ്റ് എവിടെയൊക്കെ ഉണ്ടോ അവിടെ നിന്നൊക്കെ ആളുകൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങളാ കാണുന്നത് ടിബറ്റൻസിൻ്റെ ഒരു മഠമാണ്. ഇതേപോലെ തന്നെ ചൈനീസ്, പിന്നെ ബംഗ്ലാദേശ്, ടിബറ്റൻസ്, അങ്ങനെയുള്ള പല രാജ്യക്കാരുടെ മഠങ്ങളും ഇവിടെ കാണുന്നു. അമ്പലത്തിന്റെ ടൈമിംഗ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെ 5 മണിക്ക് ഓപ്പൺ ചെയ്യും, വൈകിട്ട് 9 മണിക്ക് ക്ലോസ് ചെയ്യും. ഇത് ഇവര് ഓരോ പലതരത്തിലുള്ള ബുദ്ധമതക്കാരുണ്ട്. അതിലൊരു ഏതോ ഒരു വിഭാഗത്തിന്റെ ഓരോ ചടങ്ങുകളാണ്. ഇത് മെയിൻ അമ്പലത്തിലേക്ക് പോകുന്നതാണ്. മെയിൻ അമ്പലത്തിലേക്ക് പോകുമ്പോൾ നമ്മള് ഇങ്ങനെ കുറെ സ്തൂപങ്ങളൊക്കെ കാണും. പിന്നെ വെള്ളം വെച്ചിരിക്കുന്നതൊക്കെ ആയി കാണാം. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞത് അത് ബുദ്ധന് ആളുകൾ ഓഫർ ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഈ കൽസ്തൂപങ്ങള് എന്നോട് ഒരാൾ പറഞ്ഞത് പണ്ട് കാലത്ത് അശോക ചക്രവർത്തിയുടെ കാലത്ത് ഉണ്ടായിരുന്നതാണ്, അത് കാലങ്ങൾക്ക് ശേഷം ഖനനം ചെയ്തെടുത്തതെന്നാണ് പറഞ്ഞത്. ഒരാൾ പറഞ്ഞത് ഇടക്കാലത്ത് ആദ്യം budha മതത്തിൽ വിഗ്രഹാരാധന ഉണ്ടായില്ല, പിന്നീട് വിഗ്രഹാരാധന വന്നപ്പോ അത്തരത്തിലുള്ള ആളുകൾ വെച്ചതാണ് ഈ പ്രതിഷ്ഠകൾ എന്നാണ് പിന്നീട് പറഞ്ഞത്. ഇതാണ് മെയിൻ temple നടുക്ക് കാണുന്നത്. ഇതാണ് മെയിൻ അമ്പലത്തിലെ പ്രതിഷ്ഠ.
ഇതാണ് ബോധിവൃക്ഷം. budha തപസ്സിരുന്നത് ഇതിന് കീഴെയാണെന്നാണ് പറയുന്നത്. ഇതിന് കീഴെന്ന് പറയുമ്പോൾ ഇവിടെ ആദ്യം ഒരു ആൽമരം ഉണ്ടായിരുന്നു. ഇപ്പോ ഈ നിൽക്കുന്ന ആൽമരം ഒരു 145 വർഷം മുമ്പ് പഴക്കമുള്ളതാണ്. പണ്ടത്തെ ആൽമരത്തിന്റെ അതിൽ പറയുന്നത്. ഇപ്പോ ഈ നിൽക്കുന്ന ആൽമരത്തിന് 145 വർഷം പഴക്കമുണ്ടെന്നാണ് ഗൈഡുകൾ വഴി ഞാൻ അറിഞ്ഞത്. ഞാൻ ഇന്നലെ ഇവിടെ കുറച്ചധികം നേരം ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്തിരുന്നു. വൈകുന്നേരം ഒക്കെ ഒരു പ്രത്യേക തരത്തിലുള്ള പ്രാർത്ഥനകൾ എല്ലാ ദിവസവും ഉണ്ടാവും ഇവിടെ. ഇതാണ് കറക്റ്റ് ഇതിന്റെ ഉൾവശം. ആൽമരം തന്നെ അതൊരു ബാരിയർ ഇങ്ങനെ കെട്ടിയിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. അവിടെ ഒരു തറ കാണുന്നുണ്ട്. അവിടെ ആയിരിക്കാം ശ്രീബുദ്ധൻ ഇരുന്നത്. ഇതുണ്ടോ, ഈ ആൽമരത്തിന്റെ രണ്ട് സൈഡിലും ആളുകൾ ഇരിക്കുന്നുണ്ട്. ഇന്ത്യക്ക് വെളിയിൽ നിന്നുള്ള ആളുകളാണ് കൂടുതൽ കാണുന്നത്. ഇതാണ് ആൽമരത്തിന്റെ മറ്റേ സൈഡ്. ഇതാണ് മെയിൻ അമ്പലം. ഓരോ വിഭാഗങ്ങളുടെ ഡ്രസ്സുകളിൽ മാറ്റമുണ്ട്, ആചാരങ്ങളിൽ മാറ്റമുണ്ട്. പിന്നെ അവർ ചൊല്ലുന്ന പ്രാർത്ഥനകളുടെ ടോണും വ്യത്യാസമായിട്ട് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ പല ഹിന്ദുക്കളുടെ പല പല വേദങ്ങളുണ്ടല്ലോ, അതിന് ഓരോ ടോണുകൾ വ്യത്യാസമുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലെയാണെന്ന് തോന്നുന്നു. ഇതേപോലെ അമ്പലത്തിന് ചുറ്റുമായിട്ട് പല സ്ഥലങ്ങളിലും ഓരോരുത്തര് പ്രൈവറ്റ് ആയിട്ട് ഓരോ സ്പേസ് പോലെ എടുത്തിട്ട് പ്രാർത്ഥിക്കുന്നത് കാണുന്നുണ്ട്. ഇതാ പിന്നെ ആ സ്ത്രീ ചെയ്യുന്നത് കണ്ടോ, നമ്മള് യോഗയിൽ സൂര്യ നമസ്കാരം ചെയ്യുന്ന പോലെ ചെയ്യുന്നത് കണ്ടു. ഇടയിൽ കുറെ ഇതാ ഇവിടെ ചെയ്യുന്നുണ്ട്, അവിടെ ഒരു പുള്ളി ചെയ്യുന്നുണ്ട്.
പിന്നെ ഇവരുടെ ഒരു ബുക്കാണെന്ന് തോന്നുന്നു, അതൊക്കെ ഇങ്ങനെ ഇരുന്ന് പഠിക്കുന്നതാണ് ഓരോരുത്തർ. അമ്പലത്തിന്റെ ഉള്ളിൽ മാത്രമല്ല, അമ്പലത്തിന് ചുറ്റും പല പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നവരെ കാണാം. പിന്നെ ഇങ്ങനെ ഇരിക്കുന്നവര് ചിലതാ കണ്ടോ, ഇത് കൊതുക് പോലെയാണ്. ചിലർ ഇതിന്റെ ഉള്ളിലിരുന്നാണ് ചെയ്യുന്നത് ഞാൻ ഇന്നലെ കണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വെള്ളം ബുദ്ധൻ ഓഫർ ചെയ്തിട്ട് ഇങ്ങനെ ചുറ്റും വെച്ചിട്ടുള്ള പോലെ തന്നെ ഫ്ലവേഴ്സും ഇങ്ങനെ ഉണ്ട്. ഇത് ഞാൻ ഇന്നലെ നോക്കുമ്പോ വേറൊരു വിഭാഗത്തിൽപ്പെട്ട ബുദ്ധമതക്കാരാണ് ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. ഞാനൊരു സന്യാസിനായിട്ട് സംസാരിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് 18 വിധം ബുദ്ധമതക്കാരുണ്ടെന്നാണ് പറയുന്നത്. ആണോ? ഇത് മെയിൻ അമ്പലത്തിലാണ്. ഇതിന് പുറത്തും കുറെ സ്തൂപങ്ങൾ കാണാം. അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ ഗ്ലാസ്സുകളിൽ വെള്ളം വെച്ചിട്ടും ഇതാ കണ്ടോ, ഗ്ലാസ്സുകളിൽ വെള്ളം പിന്നെ പുഷ്പം കൊണ്ടൊക്കെ ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ് കൻകാമന. ഇങ്ങനെ ഓരോ ബോർഡുകൾ കാണാം. ഇതാ അതിലെഴുതിയിരിക്കുന്ന വായിച്ചാൽ മതി. തേർഡ് വീക്കില് Lord Buddha spend the third week here walking up and down in meditation. അതായത് ബോധോദയം കിട്ടിയതിന് ശേഷമുള്ള ശ്രീബുദ്ധന്റെ ഓരോ ആഴ്ചയിലെയും ഇരുന്ന സ്ഥലങ്ങളെ കുറിച്ച് ഇങ്ങനെ ഓരോ ബോർഡുകൾ പല സ്ഥലങ്ങളിലായിട്ട് കാണാം.